Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സൺസ്ക്രീമിന്റെ വീഡിയോ ആയിട്ടാട്ടോ. സൺസ്ക്രീമിന്റെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും സ്കിൻ കെയർ നമുക്ക് ഞാനിപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിന്റെ ഒരു തുടക്കക്കാരി എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റുകൾ മേടിച്ച് പരീക്ഷിച്ച് അത് ഓക്കെ ആണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഒരു സൺസ്ക്രീൻ മാത്രം ഞാനിപ്പോൾ കണ്ടിന്യൂസ് യൂസ് ചെയ്തത് ഒരു വൺ ഇയർ ആയിട്ടുണ്ടാവും കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞ ആ ഒരു മെത്തേഡിലാണ് ഇപ്പോൾ ഞാൻ സ്കിൻ കെയർ കൊണ്ടുപോണത്. ജസ്റ്റ് ഒരു ഒരു ചെറിയ രീതി മാത്രമേ മാറ്റം വരുത്തിയുള്ളൂ. അപ്പോൾ സൺസ്ക്രീൻ മോയ്സ്ചറൈസർ ഞാൻ ഇതുവരെ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനിപ്പോൾ സൺസ്ക്രീൻ ഒന്ന് മാറ്റി നോക്കാം, അടുത്തൊരു സൺസ്ക്രീൻ എങ്ങനെയാണ് നമ്മുടെ ഫേസിന് എങ്ങനെയാണ് ഓക്കെ ആണോ ഇല്ലയോ എന്നൊക്കെ നമ്മളൊന്ന് അറിയണമല്ലോ. അപ്പം ഞാനങ്ങനെ ഓരോന്നിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അതിന്റെ റിവ്യൂസും കാര്യങ്ങളും നമുക്ക് മേടിച്ച് എങ്ങനെയാണ് ഓക്കെയാണോ എന്റെ സ്കിന്നിന് ഓക്കെയാണോ എല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീൻ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ മേടിക്കണോ വേണ്ടയോ മേടിക്കണോ വേണ്ടയോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അസി മലയാളത്തിലുള്ള ആ യൂട്യൂബർ എന്റെ ഒരു വീഡിയോ അല്ല, ആ യൂട്യൂബർ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഉപയോഗിച്ച ഒരു സൺസ്ക്രീമാട്ടോ. അപ്പോൾ എനിക്കത് ഓക്കെ, എന്നാൽ ഞാൻ മേടിച്ച് നോക്കാം. എനിക്ക് അവരുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്നാൽ മേടിച്ച് നോക്കാം, എനിക്ക് എങ്ങനെയുണ്ടാകുമെന്നൊന്ന് അറിയണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ മേടിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് സൺസ്ക്രീൻ എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞാൽ dot and കീയുടെ, കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതേ കണ്ടോ, dot and കീയുടെ സൺസ്ക്രീമാട്ടോ മേടിച്ചത്. Y vitamin C plus E super bright sunscreen ആട്ടോ. അത് എസ് പി എഫ് ഫിഫ്റ്റി ആട്ടോ. അപ്പോൾ നമുക്ക് ഞാനിത് യൂസ് ചെയ്തു, നല്ല റിസൾട്ട് തന്നെയാട്ടോ കിട്ടിയത്. എനിക്കങ്ങനെ മുഖത്തിൽ അത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഒരു ഒന്നും തന്നെ സംഭവിച്ചില്ല, കുഴപ്പമില്ല, നോർമലാന്ന് വെച്ചാൽ ഞാനിത് ജെൽ ടൈപ്പ് സൺസ്ക്രീമാണ് ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചത്. അപ്പോൾ ഇതൊരു ലിക്വിഡ് ടൈപ്പാണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഓക്കെയാണ് കേട്ടോ. വേറെ പിമ്പിൾസോ കാര്യങ്ങളോ ഒരുപാടൊന്നും വന്നിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ പീരീഡ്സ് സംബന്ധമായി വന്ന ജസ്റ്റ് ഇതുള്ളൂ, ബാക്കിയെല്ലാം സ്കിന്നൊക്കെ ഓക്കെ ആവുന്നുണ്ട്. ഒരുപാട് നമ്മളത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇരുണ്ടൊന്നും പോണില്ല, ഒരു ബ്രൈറ്റനിങ് നമുക്ക് കിട്ടണമുണ്ട്. അപ്പോൾ അതെ, ഇത് all skin type. പിന്നെ ഡ്യൂയി ഫിനിഷാണ്. വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും പറയാനില്ല. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയണത് നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. പക്ഷേ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ ഇത് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇരു ഇരുന്നൂറ്റി സംതിങ് രൂപക്ക്, ഒരു ഇരുന്നൂറ്റി അൻപതിന് താഴെ അങ്ങനെ ആണ് ഓഫറിന് എനിക്ക് കിട്ടിയത്. അപ്പം ഞാനിത് മേടിച്ചു. അങ്ങനെ ഓഫർ വന്നപ്പോഴാണ് കേട്ടോ ഞാൻ മേടിച്ചത്. നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്.
പിന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഫസ്റ്റ് ഫേസ് ക്ലെൻസർ ചെയ്യുക, പിന്നെ ടോണർ ഇടുക, സെറം ഇടുക, മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക. അപ്പോൾ ഞാൻ ടോണർ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം ക്ലെൻസർ ചെയ്യും, പിന്നെ സെറം ഇടും, മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും. ഇതൊരു റുട്ടീനായിട്ട് ഞാൻ മെത്തേഡ് ചെയ്യണം. അപ്പം ഞാനിതൊന്ന് മാറ്റി നോക്കി. അപ്പോൾ അതേ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്തതാണ്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരു ലിക്വിഡ് ടൈപ്പാട്ടോ സൺസ്ക്രീൻ എന്നത് കണ്ടോ, ലിക്വിഡ് ടൈപ്പ് സൺസ്ക്രീമാണ്. അപ്പം ഞാൻ ഫേസിൽ നിങ്ങളെ കാണിച്ചു തന്നത് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ നോർമലി എൻ്റെ കയ്യിലേക്ക് ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ കേട്ടോ. ഇതേ കണ്ടോ, ഒരു മാറ്റം നമ്മുടെ സ്കിന്നിൽ അത് ഓക്കെ ആയി, നമുക്ക് ഓക്കെയാണ്. all skin type നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീമാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. ദേ കണ്ടോ, ഒരുപാടിങ്ങനെ വൈറ്റ് ഇതായിട്ടും വന്നില്ല, സ്കിന്നിലേക്ക് നല്ല രീതിയിൽ ചേർന്നിട്ടുമുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ടാട്ടോ നമുക്കിത് കിട്ടണം. അപ്പം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഞാൻ ഓക്കെ പറയണില്ല, എൻ്റെ സ്കിന്നിന് ഓക്കെ. അപ്പം ഇതുപോലെ നമ്മൾ അത് ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്താലാണല്ലോ നമുക്ക് എങ്ങനെയുണ്ട് ഇല്ലേ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊന്ന് മേടിച്ച് പരീക്ഷിച്ച് നോക്കൂ. എല്ലാ സ്കിൻ ടൈപ്പിനും ഞാൻ ഓക്കെ ഇപ്പോഴും ഞാൻ പറയണില്ല, ചിലവർക്കത് ഓക്കെ അല്ലാണ്ടും വരും. അപ്പം ഓക്കെ, നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റി പിടിക്കാമല്ലോ. അപ്പം നല്ലൊരു സൺസ്ക്രീമാട്ടോ, ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടണമെന്ന് പറയും. അപ്പം സ്കിന്നിൽ ഞാനപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ ഒരു ടു വീക്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യണത്, ടു വീക്സ് ആയിട്ടുള്ളൂ. അതിന് ശേഷമാണ് എൻ്റെ റിവ്യൂവും കാര്യങ്ങളുമായിട്ട് ഞാൻ വന്നേക്കണത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ചെറിയ ചെറിയ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ക്ഷമിച്ച് സഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.